കൈവശം കോടികളുടെ സമ്പാദ്യമുണ്ട്, എന്നാലും കൂടുതൽ പണമുണ്ടാക്കണമെന്ന ചിന്തയാണ് പല മലയാളികൾക്കും. എളുപ്പത്തിൽ പണമുണ്ടാക്കാനുള്ള മോഹങ്ങൾ നമ്മളെ ചതിക്കുഴിയിൽ വീഴ്ത്തും. വിദേശ മലയാളിക്ക് ഓൺലൈൻ ട്രേഡിംഗ് തട്ടിപ്പിൽ 4.5 കോടി രൂപ നഷ്ടപ്പെട്ട സംഭവത്തെക്കുറിച്ചാണ് പറഞ്ഞു വരുന്നത്. ദുബായിൽ വെച്ച് പരിചയപ്പെട്ട ഉത്തരേന്ത്യൻ സംഘമാണ് പെരുമ്പാവൂർ സ്വദേശിയായ മലയാളി യുവാവിനെ കബളിപ്പിച്ചത്. ഷെയർ ട്രേഡിംഗിൽ പണം നിക്ഷേപിച്ചാൽ വൻതുക ലാഭം കിട്ടുമെന്ന് വാഗ്ദാനം ചെയ്തായിരുന്നു തട്ടിപ്പ്. ഓൺലൈൻ തട്ടിപ്പുകളിൽ കുടുങ്ങരുതെന്ന് സർക്കാരും പോലീസുമൊക്കെ പല രീതിയിൽ ബോധവൽക്കരണം നൽകുമ്പോഴാണ് ഇതുപോലുള്ള തട്ടിപ്പുകൾ വീണ്ടും തുടരുന്നത്. ദുബായിൽ വെച്ച് പരിചയപ്പെട്ടയാളാണ് ഷെയർ ട്രേഡിംഗിൽ പണം നിക്ഷേപിച്ചാൽ വൻതുക ലാഭം കിട്ടുമെന്ന് വാഗ്ദാനം ചെയ്ത് മലയാളി യുവാവിനെ സമീപിച്ചത്. തുടർന്ന് വാട്സാപ്പ്, ജിമെയിൽ തുടങ്ങിയ സമൂഹ മാധ്യമങ്ങളിലൂടെ പലതവണ ബന്ധപ്പെട്ടു. പിന്നീട് തട്ടിപ്പ് സംഘം പറഞ്ഞ ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്തു. ഉടൻ ചെറിയൊരു തുക നിക്ഷേപിച്ചു. ഒരാഴ്ചയ്ക്കുള്ളിൽ അതിന് വൻ ലാഭം തിരിച്ചു നൽകി. ഇങ്ങനെ വിശ്വാസത്തിലെടുത്താണ് സംഘം തട്ടിപ്പിലേക്ക് കടന്നത്. ഓഗസ്റ്റ് 12 മുതൽ നവംബർ 11 വരെ തട്ടിപ്പ് സംഘം പറഞ്ഞ വിവിധ അക്കൗണ്ടുകളിലേക്കായി പല തവണകളായി 4.5 കോടിയോളം രൂപ നിക്ഷേപിച്ചു. ഇതിന്റെയൊക്കെ ലാഭമെന്ന് പറഞ്ഞ് വൻ തുകകൾ അവർ യുവാവിന് വേണ്ടി തയ്യാറാക്കിയ പേജിൽ പ്രദർശിപ്പിച്ചുകൊണ്ടിരുന്നു. ഒടുവിൽ തുക പിൻവലിക്കാൻ ശ്രമിച്ചു. അതിന് സാധിക്കാതെ വന്നപ്പോഴാണ് തട്ടിപ്പാണെന്ന് മനസ്സിലായത്. തുടർന്ന് ആലുവ റൂറൽ ജില്ലാ പോലീസ് മേധാവി വൈഭവ് സക്സേനയ്ക്ക് തട്ടിപ്പിനിരയായ വിദേശ മലയാളി പരാതി നൽകി. SP-യുടെ മേൽനോട്ടത്തിൽ റൂറൽ സൈബർ പോലീസ് ടീം അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. പണം നിക്ഷേപിച്ച അക്കൗണ്ടുകൾ പോലീസ് പരിശോധിച്ചു വരികയാണ്. സമീപകാലത്തായി ഓൺലൈൻ ഷെയർ ട്രേഡിംഗിന്റെ മറവിൽ നിരവധി പേർക്കാണ് പണം നഷ്ടപ്പെട്ടിട്ടുള്ളത്. തട്ടിപ്പ് സംഘത്തിന്റെ മോഹന വാഗ്ദാനങ്ങളിൽ വിശ്വസിച്ച് അമിത ലാഭം ഉണ്ടാക്കാമെന്നുള്ള പ്രതീക്ഷയിൽ ഒന്നും ആലോചിക്കാതെ പണം നിക്ഷേപിക്കുന്നവരാണ് തട്ടിപ്പിന് ഇരകളാകുന്നത്. വിശ്വാസം പിടിച്ചുപറ്റാൻ ആദ്യം നിക്ഷേപിക്കുന്ന ചെറിയ തുകകൾക്ക് ലാഭമെന്ന പേരിൽ പണം തിരികെ നൽകും. ഇതിനോടനുബന്ധിച്ചുള്ള മറ്റൊരു തട്ടിപ്പാണ് ബാങ്ക് അക്കൗണ്ട് വാങ്ങൽ. യുവാക്കളെ കൊണ്ട് അക്കൗണ്ട് എടുപ്പിച്ച് ഒരു നിശ്ചിത തുകയും പിന്നീട് അക്കൗണ്ടിൽ വരുന്ന തുകയ്ക്ക് കമ്മീഷനും അക്കൗണ്ടിന്റെ ഉടമസ്ഥന് നൽകും. അക്കൗണ്ടിന്റെ നിയന്ത്രണം മുഴുവൻ തട്ടിപ്പ് സംഘത്തിനായിരിക്കും. തട്ടിപ്പിനിരയാകുന്നവർ ഈ അക്കൗണ്ടുകളിലേക്കാണ് പണം നിക്ഷേപിക്കുന്നത്. ഇങ്ങനെ അക്കൗണ്ട് എടുത്തു നൽകിയ നിരവധി യുവാക്കളും കേസുകളിൽ കുടുങ്ങാറുണ്ട്. ഇത്തരം തട്ടിപ്പുകൾക്കെതിരെ ജാഗ്രത പുലർത്തണമെന്ന് ആലുവ റൂറൽ SP മുന്നറിയിപ്പ് നൽകുന്നു. News 18 Kochi. പരമാവധി.